നമസ്കാരം. PM Shri വിദ്യാഭ്യാസ പദ്ധതിയിൽ കേരളവും ഭാഗമാവുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കണ്ട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകർ അഭിനന്ദനം അറിയിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയരൂപീകരണം, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഉന്നമനം, അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു പ്രത്യേകമായ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ, അത് പരിഷ്കരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചേർന്ന് പ്രധാനമന്ത്രി വിദ്യാഭ്യാസ യോജന തന്നെയാണ് PM Shri പദ്ധതി. കേരളവും അതിന്റെ ഭാഗമാവുകയാണ്. തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ CPI എതിർക്കുന്നു. CPIക്ക് ഇതൊന്നും പറ്റുന്നില്ല. RSSന്റെ അജണ്ട നടപ്പിലാക്കുന്നു എന്നൊക്കെയാണ് CPI പറയുന്നത്. CPIയുടെ എതിർപ്പിനെ ആരും കണക്കാക്കുന്നില്ല, CPM പോലും കണക്കാക്കുന്നില്ല, ഇടത് പക്ഷത്തെ മറ്റ് കക്ഷികളും കണക്കാക്കുന്നില്ല, കേരളത്തിലെ ആരും കണക്കാക്കുന്നില്ല. CPI എന്നൊരു പാർട്ടിയുണ്ട് എന്ന് മാത്രം. ഈ DGP Ajith കുമാറുമായിട്ട്, ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കമുണ്ടാക്കി വാർത്താ സമ്മേളനം നടത്തി. എന്നിട്ട് എന്തായി? ഒന്നും പ്രത്യേകിച്ച് സംഭവിച്ചില്ല. CPMനെ ഏതായാലും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും മൂലക്കിരുത്താനോ ഒന്നും CPI വിചാരിച്ചാൽ നടക്കില്ല. CPI വെറും ഒരു പേരുള്ള കക്ഷി മാത്രമാണ്. CPI എന്ന പേര് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പലകുറി തെളിഞ്ഞതാണ്. ഈ ഒരു സമയത്ത് KabhaSurendran, ആത്മീയ നേതാവും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനും എഴുത്തുകാരനുമാണ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്: PM Shri പദ്ധതിയിൽ ഒപ്പിട്ടാൽ RSSന് കീഴടങ്ങുകയാണ്. രാജ്യത്തെ വിഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നവർ. നാടിന്റെ ചരിത്രത്തെ സമ്പൂർണ്ണമായി കുഴിച്ചുമൂടിയവരാണ് കോൺഗ്രസുകാർ. അവർ രാജ്യ ചരിത്രത്തെ സ്വന്തം കുടുംബ ചരിത്രമാക്കി അധപ്പതിപ്പിച്ചു. ഭാരതത്തെ തന്നെ ഇല്ലാതെയാക്കുവാൻ പണിയെടുത്തവരാണ് മുസ്ലിം ലീഗുകാർ. ഇപ്പോഴും അവർ അത് തുടരുന്നു എന്ന് സുരേന്ദ്രൻ പറയുന്നു. ഭാരതം തന്നെ ആവശ്യമില്ലാത്തതാണ് എന്ന് പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തവരാണ് Communist party. അതുകൊണ്ട് രാജ്യത്തെ ഏകീകരിക്കുന്ന, ഒന്നാക്കുന്ന, രാഷ്ട്രമാക്കി നിലനിർത്തുന്ന ഒരാശയവും ഈ മൂന്ന് കൂട്ടരും അംഗീകരിക്കില്ല. ഇവർ ആരോപിക്കുന്നത് രാജ്യത്തെ ഏകരാഷ്ട്രമാക്കുക എന്നുള്ളത് RSS അജണ്ടയാണ്. ഈ മൂന്ന് കൂട്ടരുടെയും അജണ്ട എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ പോലെ എപ്പോൾ വേണമെങ്കിലും പിരിഞ്ഞു പോകാവുന്ന ഓരോ സ്റ്റേറ്റുകളുടെ കൂട്ടമാക്കി ഭാരതത്തെ മാറ്റുക എന്നതാണ്. എന്ന് വെച്ചാൽ അവരുടെ ദീർഘകാല ഭരണം വന്നാൽ ഭാരതം എന്നൊരു രാജ്യം ഉണ്ടായിരിക്കുകയില്ല. ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും പോലെ പഞ്ചാബും കാശ്മീരും കേരളവും തമിഴ്നാടും ഒറീസയും ഒക്കെ വേറെ വേറെ രാജ്യങ്ങളായി മാറും. അസം, നാഗാലാൻഡ്, മിസോറാം, മേഘാലയ, തമിഴ്നാട്, കേരളം, കശ്മീർ ഒക്കെ സ്വതന്ത്ര രാജ്യങ്ങളെ പോലെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ 70 വർഷത്തെ ഇവരുടെ പ്രവർത്തനവും പ്രചരണവും കൊണ്ടാണ് സാധിച്ചത്. ഈ അവസ്ഥ തുടർന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷം ആഘോഷിക്കാൻ അവശിഷ്ട ഭാരതം പോലും ഉണ്ടാകുമായിരുന്നില്ല. ആ സ്വപ്നം തകരുന്നതിന്റെ അസ്വസ്ഥതയാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ലീഗും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാടിനെ സ്നേഹിക്കുന്ന, ഭാരതം നിലനിന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും ഇവരുടെ വിഘടനവാദത്തെ തിരിച്ചറിയേണ്ടതാണ്. തീർച്ചയായിട്ടും ഭാരതത്തെ ഒന്നിപ്പിക്കുക, ഭാരതത്തെ ഒന്നായി നിർത്തുക, എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലടക്കം എല്ലാത്തിനും ഒരു ഏകീകരണം ഉണ്ടാക്കുക, അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം അത് മുന്നോട്ട് വയ്ക്കുക എന്ന ആശയം അത് പലപ്പോഴായി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നോട്ട് വച്ചിട്ടുള്ളതാണ്. ആ ആശയത്തിൽ നിന്നും ഉറച്ചു നിൽക്കുന്നു. ഈ pm shri പദ്ധതി വന്നതുകൊണ്ട് ഐക്യം തകരും, അല്ലെങ്കിൽ RSSന്റെ അജണ്ട നടപ്പിലാക്കുന്നു, RSSന്റെ ചരിത്രം അല്ലെങ്കിൽ ഈ പഠന മേഖലയിലെ സിലബസും മറ്റു കാര്യങ്ങളും RSS പരിഷ്കരിച്ച് അവരുടേതാക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ കാറ്റിൽ പറന്നു പോവുകയുള്ളൂ, കരിയില പറന്നു പോകുന്നത് പോലെ. ഒരു കരിയില കൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഒരു ചെടിക്ക് വളമിടാൻ പോലും കരിയില ഇപ്പോൾ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ കാറ്റിൽ പറന്നു പോവുകയുള്ളൂ ഈ ആരോപണങ്ങളൊക്കെ. ഇവിടെ നടപ്പിലാക്കേണ്ട പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കും. അതിന്റെ കാര്യങ്ങളും അതിന്റെ ഗുണങ്ങളും മനസ്സിലായതുകൊണ്ട് കേരളം അതിന്റെ ഭാഗമായി. തീർച്ചയായിട്ടും എല്ലാ സംസ്ഥാനങ്ങളും അതിന്റെ ഭാഗമാവുക തന്നെ വേണം. പിന്നെ വിഘടിപ്പിക്കാനും വെട്ടിമുറിക്കാനും പല കഷ്ണങ്ങളാക്കി മാറ്റാനും ഒക്കെ ശ്രമിച്ചാൽ അത് നടക്കുന്ന കാര്യവുമല്ല, ഒരിക്കലും നടക്കുകയുമില്ല. ഇതിനിപ്പോൾ കോൺഗ്രസ്സുകാർ വിചാരിച്ചാലും ലീഗുകാർ വിചാരിച്ചാലും കമ്മ്യൂണിസ്റ്റുകാർ വിചാരിച്ചാലും ജിഹാദി തീവ്രവാദ ശക്തികൾ വിചാരിച്ചാലും ഒന്നും ഭാരതത്തെ ഒരു ചുക്കം ചെയ്യാൻ കഴിയുകയില്ല എന്നതാണ് സത്യം.